നമസ്കാരം. pathanamthitta യിൽ അൽഷിമേഴ്സ് രോഗിയായ വിമുക്ത ഭടനെ ക്രൂരമായി ഉപദ്രവിച്ച് Home നേഴ്സ്. അടൂർ സ്വദേശിയും വിമുക്ത ഭടനുമായ തട്ടയിൽ വീട്ടിൽ ശശിധരൻ പിള്ളയാണ് ക്രൂരകൃത്യത്തിന് ഇരയായത്. 2 ദിവസം മുൻപാണ് സംഭവം. പത്തനാപുരം കുന്നിക്കോട് സ്വദേശി വിഷ്ണു എന്ന ഹോം നേഴ്സാണ് ഇദ്ദേഹത്തെ ഉപദ്രവിച്ചത്. സംഭവം നടക്കുമ്പോൾ ശശിധര പിള്ളയുടെ മറ്റു ബന്ധുക്കൾ തിരുവനന്തപുരത്തായിരുന്നു. അൽഷിമേഴ്സ് രോഗിയായ ശശിധരൻ പിള്ളയെ നഗ്നനാക്കി വലിച്ചിഴക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനമേറ്റ് ശശിധരൻ പിള്ള അബോധാവസ്ഥയിലായി. നിലത്ത് വീണ് ബോധം പോയെന്ന് പറഞ്ഞ് വിഷ്ണു ബന്ധുക്കളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തി. തിരുവനന്തപുരത്ത് നിന്ന് ബന്ധുക്കളെത്തി അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലാക്കി. സംഭവത്തിൽ വിഷ്ണുവിനെതിരെ കൊടുമൺ പോലീസിൽ പരാതി നൽകി. വീണ് പരിക്കേറ്റെന്നാണ് ഇയാൾ ആദ്യം ബന്ധുക്കളെ അറിയിച്ചത്. പരിശോധനയിൽ ശശിധര പിള്ളയുടെ ശരീരത്തിലുള്ള പരിക്കുകൾ നിലത്ത് വീണപ്പോൾ സംഭവിച്ചതല്ലെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. തുടർന്ന് ഡോക്ടർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. സംശയം തോന്നിയ ബന്ധുക്കൾ CCTV പരിശോധിച്ചപ്പോഴാണ് ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് ഏജൻസി വഴിയാണ് വിഷ്ണു ജോലിക്കെത്തിയത്. കൊടുമൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്തു. അൽഷിമേഴ്സ് ബാധിച്ചതിനെ തുടർന്ന് 2 വർഷം മുൻപാണ് ശശിധരൻ പിള്ള ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. അതിനുശേഷം അടൂരിലെ ഫ്ളാറ്റിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. നഗ്നനാക്കി നിലത്തുകൂടി വലിച്ചിഴയ്ക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. വീട്ടിലെ CCTVയിലാണ് ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. രോഗബാധിതനായ ശശിധരൻ പിള്ളയെ നോക്കുന്നതിനായിട്ടാണ് ഹോം നേഴ്സിനെ വെച്ചത്. ബന്ധുക്കൾ തിരുവനന്തപുരം പാറശാലയിലാണ് താമസം. നിലവിൽ ഹോം നേഴ്സും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് വിവരം.